നമസ്തേ. ഇനിയും ശ്യാമളാ ദണ്ഡകം, അതിലെ പ്രാർത്ഥനയാണ്. മാതാ മരതക ശ്യാമ മാതംഗി മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബ വനവാസിനി. ജയ മാതംഗ തനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. മാതാ അല്ലയോ ജഗത്തിന്റെ മാതാവായിരിക്കുന്നവളെ, മരതകശ്യാമ മരതകക്കല്ലിന്റെ നിറത്തോടു കൂടിയവളെ, ശ്യാമവർണ്ണത്തോടു കൂടിയവളെ, മാതംഗി മതംഗ മഹർഷിയുടെ മകളായി അവതരിച്ചവളെ, മദശാലിനി യുവസുന്ദരിയായിരിക്കുന്നവളെ, നാദബ്രഹ്മത്തിൽ ലയിച്ച് ആ മതത്തോടുകൂടി ഇരിക്കുന്നവളെ എന്ന് സാരം, യുവസുന്ദരിയായിരിക്കുന്നവളെ എന്നും അർത്ഥം. കുര്യാത് കടാക്ഷം, അമ്മേ ഞങ്ങളെ കടാക്ഷിച്ചരുളയണമേ, ഞങ്ങളിൽ കടാക്ഷം ചൊരിയണമേ. ഹേ കല്യാണി മംഗളസ്വരൂപിണിയായിരിക്കുന്നവളെ, കദംബ വനവാസിനി കദംബവനത്തിൽ വസിക്കുന്നവളെ. അപ്പോഴേ കദംബവനത്തിൽ വസിക്കുന്ന മംഗളസ്വരൂപിണിയായിരിക്കുന്ന യുവസുന്ദരിയായിരിക്കുന്ന മാതംഗ മഹർഷിയുടെ പുത്രിയായി അവതരിച്ച മരതകക്കല്ലിന്റെ നിറത്തോടുകൂടിയ അമ്മേ ഞങ്ങളെ കടാക്ഷിച്ചാലും എന്ന് അതിന്റെ അർത്ഥം. പിന്നീട് വീണ്ടും പറയുകയാണ്, ജയമാതംഗതനയെ ജയ നീലോൽപലദ്യുതേ. ഇവിടെ നീലോൽപലം കരിങ്കൂവളമാണ്. ആ കരിങ്കൂവളത്തിന്റെ നിറമാർന്നവളെ, ജയ സംഗീത രസികെ സംഗീതത്തിൽ എങ്ങനെ രസിച്ചിരിക്കുന്നവളെ, ജയ ലീലാശുകപ്രിയേ. ലീലാശുകം കളിത്തത്തമ്മ, ആ കളിത്തത്തമ്മയിൽ പ്രിയമുള്ളവളെ. ശ്യാമളാദേവിയുടെ കയ്യിലിരിക്കുന്നതായ തത്തമ്മ ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ശുഖമെന്ന വാക്കിനെ നമ്മളൊന്ന് ശരിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് അക്ഷരങ്ങൾ അവിടെ കിട്ടുക. ഒന്ന് ഷു, രണ്ട് കം. കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധം എന്ന അർത്ഥം. ഷു എന്ന് പറഞ്ഞാൽ ശുദ്ധം, ശുദ്ധമായ ബോധം, ശുദ്ധബ്രഹ്മം എന്ന അർത്ഥം. അതിന്റെ അർത്ഥം അങ്ങനെ ശുഖത്തിന് വരുന്നുണ്ട്. ഭാഗവതമൊക്കെ പറഞ്ഞത് ശുകനാണ് ഇല്ലേ? ഈ ബ്രഹ്മാനന്ദം മതത്തിനോടാണ് അതിനെ ചേർത്തിരിക്കുന്നത്. എങ്ങനെയാണോ ഒരു മദ്യപാനി തന്റെ ശരീരത്തിൽ നിന്നും വസ്ത്രം ഉതിർന്നു പോയാലും അറിയാത്തത്, അതുപോലെ ഇവിടെ നാദബ്രഹ്മമാകുന്ന സംഗീതത്തിൽ അങ്ങനെ ലയിച്ച് ലയിച്ച് ലയിച്ചിരിക്കുന്നതായ അമ്മ മതശാലിനിയാണ്. ആ മതത്തിൽ, ബ്രഹ്മാനന്ദമാകുന്ന ആ മതത്തിൽ അങ്ങനെ രസിച്ചിരിക്കുകയാണ്.
വാരുണി മതവിഹ്വല എന്ന് ലളിതാ സഹസ്രനാമത്തിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ വാരുണി മതവിഹ്വല, അതിന് സമാനമായ അമ്മ ഈ സംഗീതമാകുന്നതായ നാദബ്രഹ്മത്തിൽ അങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ആ നാദബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നതായ അമ്മയിൽ ഉണ്ടാകുന്നതായ ആ ജ്ഞാനാനുഭൂതി, ബ്രഹ്മത്തിന്റെ അനുഭൂതി, ആ അനുഭൂതിയാണ് ഇവിടെ സുഖമായിട്ട് പറയുക. ഇനി നമ്മൾ അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കുമ്പം രണ്ട് തത്തമ്മയെ കാണാനുണ്ട്. ഇടത്തെ കയ്യിലും ഉണ്ട്, വലത്തെ കയ്യിലും ഉണ്ട്. ജ്ഞാനവും അങ്ങനെ. നമ്മളെ ആധ്യാത്മികമായ ജ്ഞാനം നോക്ക്, ശാസ്ത്രങ്ങളിൽ കൂടി പഠിച്ച് കിട്ടുന്നതായ ഒരറിവുണ്ട്. അത് കേട്ടറിവാണ്. പിന്നീട് അത് അനുഭവത്തിൽ വരുമ്പോഴാണ് അനുഭവജ്ഞാനം, അതാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജ്ഞാനവും വിജ്ഞാനവും, ശാസ്ത്രങ്ങളിൽ കൂടി കിട്ടുന്ന അറിവ് ജ്ഞാനമാണെന്നുണ്ടെങ്കിൽ അത് അനുഭൂതി തലത്തിലേക്ക് വരുമ്പോൾ അത് വിജ്ഞാനമായിട്ട് മാറുന്നു. വാക്കുകളുടെ എല്ലാം അതിദേവതയാണമ്മ, വേദത്തിന്റെ അതിദേവതയാണമ്മ. അങ്ങനെ വാക്സ്വരൂപമായിരിക്കുന്നതായ ജ്ഞാനത്തിന്റെ വേദത്തിന്റെ പ്രതീകമാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നതായ ഒരു തത്ത. അത് അനുഭവത്തിൽ വരുന്ന അനുഭവജ്ഞാനത്തിന്റെ അനുഭൂതി തലത്തിന്റെതായ പ്രതീകമാണ് മറ്റൊരു തത്ത. ഇങ്ങനെ ആ രണ്ട് തത്തകളാകുന്നതായ കളിത്തത്തമ്മകളെ അങ്ങനെ പല്ലാളിച്ച് രസിപ്പിച്ച് ഇരിക്കുന്ന മാതംഗി ദേവി ഞങ്ങളെ കടാക്ഷിച്ചാലും അവിടത്തേക്ക് സർവദാ ജയമുണ്ടാകട്ടെ എന്നാണ് ഇതിന്റെ താല്പര്യം. ഹരിയോം. മാതാമരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. ഓം മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുളവാഗ്വിലാസാം മാഘേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേക്ഷുപാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാത. മാതാമരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ.